നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഹൈദരാബാദിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ആറാം തീയതി ഹൈദരാബാദിലെ അമ്മൻ തെരു എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ആറ് മണിക്കൊരു വീട്ടിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള കരച്ചിൽ, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് കരയുകയാണ്. അതായത് ഇത്രയും തിരക്കുള്ള ഒരു സ്ഥലമാണ്, എന്നിട്ടും ഒരു വീട്ടിൽ വല്ല കള്ളനും കയറിയോ എന്ന് കരുതിയിട്ട് എല്ലാവരും കൂടി ആ വീട്ടിലേക്ക് ഓടുകയാണ്. അങ്ങനെ എല്ലാവരും വാതിലിന് മുട്ടി വിളിച്ചു, വാതിൽ തുറക്കൂ വാതിൽ തുറക്കൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആരും തുറക്കുന്നില്ല. അങ്ങനെ ആ കരച്ചിൽ നേർത്ത ഞെരക്കമായി മാറി പിന്നീടത് നിലയ്ക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ആരോ ഉള്ളിൽ നിന്നും വാതിൽ തുറക്കുന്ന ഒച്ച കേട്ടു. ഒരാൾ ഇറങ്ങി ഓടുകയാണ്. ഇറങ്ങി ഓടിയ ആളെ എല്ലാവർക്കും മനസ്സിലായി, ഇവരുടെ ഭർത്താവ് തന്നെയാണ് ഇറങ്ങി ഓടിയിരിക്കുന്നത്. അങ്ങനെ അകത്തേക്ക് കയറിയ നാട്ടുകാരെല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഈ സ്ത്രീ അവിടെ വീണ് കിടക്കുകയാണ്, മരിച്ചിരുന്നു. ഈ സ്ത്രീയുടെ പേരെന്ന് പറഞ്ഞാൽ നസീമ എന്നാണ്. ഇവർക്ക് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഇറങ്ങി ഓടിയത് ഇവരുടെ ഭർത്താവായ ഇമ്രാൻ എന്ന് പറയുന്നയാളാണ്. അയാൾക്കാണെങ്കിൽ നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, ടാക്സി തൊഴിലാളിയാണ്. നാല് പെൺകുട്ടികളാണ് ഇവർക്കുള്ളത്. ആ കുട്ടികളെ അവിടെ എവിടെയും കാണാനും ഉണ്ടായിരുന്നില്ല. ഏതായാലും പെട്ടെന്ന് തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവരുടെ ബന്ധുക്കളും ആൾക്കാരൊക്കെ എത്തിയ കാരണം അവിടെയൊക്കെ അവരുടെ ബന്ധുക്കളുണ്ടായിരുന്നു. പോലീസും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം എത്തി അവിടെ പരിശോധന നടത്തി. അതായത് ഈ സ്ത്രീയെ മൃഗീയമായി കുത്തിക്കൊലപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് പോലീസുകാർ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇയാളുടെ ടവർ ലൊക്കേഷൻ നോക്കി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ തെരുവിൻ്റെ രണ്ടാമത്തെ തെരുവിൽ തന്നെ ഇദ്ദേഹം ഉണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് ഇമ്രാനെ കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു. കാരണം ഒരു കാരണവുമില്ലാതെ നീ എന്തിനാണ് നിന്റെ ഭാര്യയെ കൊന്നത്? അതായത് നാട്ടുകാർക്കൊന്നും നിന്നെക്കുറിച്ച് നിന്നെക്കുറിച്ച് വേറെ അഭിപ്രായങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഇയാൾ പറയുന്നത്, സാറേ അവള് എൻ്റെ ഭാര്യ തന്നെയാണ്, പക്ഷേ ഒരാൺകുഞ്ഞിനെ അവൾക്ക് തരാൻ കഴിഞ്ഞില്ല. അതായത് നാല് പെൺകുഞ്ഞാണ് സാറേ എനിക്ക്, ഒരാൺകുഞ്ഞിനെ എനിക്ക് തരാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോഴേ പോലീസ് ഞെട്ടിപ്പോയായിരുന്നു. പോലീസ് ചോദിച്ചു, താൻ എന്താണ് പറയുന്നത്? അതായത് തൻ്റെ ഭാര്യ ഭാര്യ ഇന്നത് വേണമെന്ന് പറഞ്ഞിട്ടാണോ പ്രസവിക്കുന്നത്? അതായത് തന്നോട് ആരെങ്കിലും പറഞ്ഞോ താനിപ്പോൾ ആണായി ജനിച്ചത് ആരെങ്കിലും പറഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിച്ചു. പോലീസ് നല്ല രീതിയിൽ ഇദ്ദേഹത്തോട് ചൂടായി എന്നുള്ളതാണ്. അങ്ങനെ ഇയാളുടെ കഥകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് നസീമ എന്ന് പറയുന്ന സ്ത്രീയെ കല്യാണം കഴിച്ചു. പക്ഷേ ഇയാൾക്ക് ആൺകുട്ടിയെ വേണം. അങ്ങനെ ആദ്യത്തെ പ്രസവത്തിൽ ഇയാൾ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ പെൺകുട്ടിയായി. രണ്ടാമത്തെ പ്രസവത്തിലും പെൺകുട്ടി, മൂന്നാമത്തെ പ്രസവത്തിലും പെൺകുട്ടി, നാലാമത്തെ പ്രസവത്തിലും പെൺകുട്ടി ആയപ്പോഴേ ഇയാൾക്ക് എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ കണ്ണെടുത്താൽ കണ്ടുകൂടാതായി. അതായത് ഇയാൾ ജോലിക്ക് പോകത്തില്ല, അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളടിച്ച് നടക്കലായി. ഇയാൾക്ക് എന്ന് പറയുന്ന എല്ലാ ഇതുമായി ഇയാളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെ മോശമായി എന്നുള്ളതാണ്. പക്ഷേ ഈ സ്ത്രീ എല്ലാം സഹിച്ചുകൊണ്ടിരുന്നു. ഈ സ്ത്രീയാണെങ്കിൽ തയ്യൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഈ തയ്ച്ച് കിട്ടുന്ന പണവും കൂടി ഇയാൾ കള്ളുകുടിക്കാൻ കൊണ്ടുപോകും എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വൈകുന്നേരം ഇയാൾ വീട്ടിൽ വന്ന് പറയുകയാണ്, എനിക്കൊരു ആൺകുഞ്ഞിനെ വേണം, അതായത് ആൺകുഞ്ഞില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഈ നസീമ എന്ന് പറയുന്ന സ്ത്രീയെ നല്ല രീതിയിൽ മർദ്ദിച്ചു. ആ നസീമ അപ്പോഴും പറയുന്നുണ്ട്, ഞാനല്ലല്ലോ അതിനെ ഇതാക്കുന്നത്, പടച്ചോനല്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇയാൾ അതൊന്നും കേൾക്കുന്നില്ല.
അവസാനം ഇയാളുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ പാവം സ്ത്രീ പറയുകയാണ്, നിങ്ങൾക്ക് ആൺകുട്ടിയെ വേണമെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും പോയി കല്യാണം കഴിക്കൂ എന്ന്. ഇത് കേൾക്കേണ്ട താമസം ഇമ്രാൻ നേരെ പോയിട്ട് വേറൊരു സ്ത്രീയെ കല്യാണം കഴിക്കുകയാണ്. ആ സ്ത്രീയെ കല്യാണം കഴിച്ചപ്പോഴാണ് ഇമ്രാന് വേറൊരു കാര്യം മനസ്സിലായത്. അതായത് തൻ്റെ വീട്ടിൽ ചെലവിനൊന്നും കൊടുക്കണ്ട, ഭാര്യ തയ്ച്ചുണ്ടാക്കുന്ന പൈസയുണ്ട്, അതിനുകൊണ്ട് ചെലവ് കഴിയുന്നുമുണ്ട്. പക്ഷെ ഇവിടെ അതല്ല സ്ഥിതി. ഇവിടെ ഈ സ്ത്രീക്കും പിന്നെ അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ ആദ്യ ബന്ധത്തിലുള്ള കുട്ടികൾക്കെല്ലാം ചെലവിന് കൊടുക്കണം, അതും താൻ തന്നെ കൊടുക്കണം എന്നറിഞ്ഞപ്പോൾ ഇയാൾക്ക് തോന്നി കല്യാണം വേണ്ടായിരുന്നു എന്ന്. ഏതായാലും ഇദ്ദേഹം ജോലിക്കൊന്നും പോകാറുമില്ല. അങ്ങനെ ഈ ഭാര്യേൻ്റെ അടുത്ത് വന്നിട്ട് പലപ്പോഴും എന്ന് പറഞ്ഞാൽ കാശ് വാങ്ങിക്കാൻ തുടങ്ങി. അതായത് എനിക്ക് കുടിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കാശ് വാങ്ങിക്കുന്നത്. പക്ഷേ ഈ സ്ത്രീ കൊടുത്തില്ലെങ്കിൽ നല്ല രീതിയിൽ മർദ്ദിക്കുകയും ചെയ്യും. ഈ മർദ്ദനം പിന്നെ ഭയന്നിട്ടാണോ എന്നറിയില്ല, ഈ സ്ത്രീ എപ്പോഴും കാശ് കൊടുക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഈ സ്ത്രീക്ക് മനസ്സിലായി, അതായത് മറ്റൊരു സ്ത്രീയെ, ഈ രണ്ടാം ഭാര്യയെ ഊട്ടാൻ വേണ്ടിയിട്ടാണ് എന്നോട് കാശ് വാങ്ങിക്കുന്നത്. ഒരു ദിവസം പറഞ്ഞു എനിക്ക് കാശ് തരാൻ കഴിയില്ല. കാശ് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇയാളുടെ സ്വഭാവം മാറി. ഇയാൾ പറഞ്ഞു, നിന്റെ വീട്ടിൽ നിന്നും എനിക്ക് തരാ എന്ന് പറഞ്ഞ സ്ത്രീധനം എവിടെ? ആ സ്ത്രീധനം നീ വാങ്ങിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഒച്ചപ്പാട് തുടങ്ങി. പിന്നെന്ന് പറഞ്ഞാൽ ഇതൊരു തുടർക്കഥയായി എന്നുള്ളതാണ്. ഈ പെൺകുട്ടികളെയൊന്നും ഇയാൾക്ക് കണ്ണിന് നേരെ കണ്ടുകൂടാ. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടികൾ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാൻ്റെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇയാൾ ഒരു ബാപ്പ എന്നുള്ള നിലയിൽ ആ പെൺകുട്ടികളെ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഒരു സ്നേഹിച്ചിട്ടില്ല. അതുപോലെ അങ്ങനെയുള്ള പെൺകുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് അലർജിയാണ്, അതെന്തോ ഒരു രോഗമാണെന്നാണ് പറയുന്നത്. അതുപോലെയാണ് പെൺകുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു ദിവസം, അതായത് സംഭവ ദിവസം, ഈ ജനുവരി ആറാം തീയതി വൈകുന്നേരം ഇയാൾ വരികയാണ്. ഇയാൾ വന്നു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു എനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പൈസ തരില്ല, അതായത് ഞാനും എൻ്റെ മക്കളും ജീവിക്കുന്നത് ഈ പൈസ കൊണ്ടാണ്, ഈ പൈസ കൊണ്ട് വേണം ഞങ്ങൾക്ക് അരിവേണിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ത്രീ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഇയാൾ അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. ഇയാൾ പറയുന്നത് എനിക്ക് നിർബന്ധമായിട്ടും പൈസ വേണമെന്ന് പറയുകയും അങ്ങനെ പിന്നെ ആ പൈസ തരില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഇയാൾ തിരിച്ചുപോയി. തിരിച്ചുപോയി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇയാൾ തിരിച്ചു വീണ്ടും വന്നു. ഈ മക്കളോട് പറഞ്ഞു പോയിക്കോ, മറ്റേ പിന്നെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയിക്കോ, ഉമ്മ വൈകുന്നേരം അങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ട് ഈ നാല് മക്കളെയും അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. ഈ സ്ത്രീ പറഞ്ഞു ഞാനും കൂടി പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ വാതിലിവിടെ പൂട്ടി. വാതിൽ പൂട്ടിയിട്ട് പറഞ്ഞു നീ പോകാനായില്ല, നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിക്കാൻ വേണ്ടി രണ്ടുപേരും അവിടെ ഇരുന്നു. അപ്പോഴാണ് ഇയാൾ പറയുന്നത് എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന്. അങ്ങനെ ഇയാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം ഉണ്ടാക്കി കൊടുത്തു. ആ ഉണ്ടാക്കി കൊടുത്ത് ഇയാൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇയാൾ അരിയിലുള്ള ഈ കത്തി എടുത്തിട്ട് ഈ സ്ത്രീയെ കുത്തുകയായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് പെൺകുട്ടികളായി പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇയാൾ കുത്തുകയായിരുന്നു. ആ കുത്തിലാണ് ഈ സ്ത്രീ ഒരുപാട് കരഞ്ഞത്. ആ കരഞ്ഞ് നിലവിളിച്ചത് അപ്പോഴാണ്. ഏതായാലും നാട്ടുകാരിൽ ഓടി വന്നിട്ട് ഈ വാതിൽ പൊളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ആ സ്ത്രീയെ കുത്തി കൊലപ്പെടുത്തിയിട്ട് ഇയാൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഒരു പണിക്കും പോകാതെ, ഒരു ജോലിക്കും പോകാതെ ഭാര്യയുടെ പൈസ എടുത്ത് ജീവിക്കുന്ന ഇവനെ പോലെയുള്ള, ഈ ഇമ്രാനെ പോലെയുള്ള നാറികൾ ഒരുപാടെണ്ണം നമ്മുടെ സമൂഹത്തിലുണ്ട്. എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ തന്തമാരെ, ഈ സ്ത്രീകൾ എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരിൽ അപ്പം തന്നെ ഒഴിവാക്കി വിടണം.
ഒരിക്കലും ഇവനെയൊന്നും പിന്നീട് വീട്ടിൽ കയറ്റരുത്. അതായത് ഒരു ആൺതുണയില്ലാതെ സുഖമായിട്ട് ജീവിക്കാം. എന്തിനാണ് ആൺതുണ? ഇതുപോലെയുള്ള ആൺതുണ വേണ്ടാന്ന് വെക്കാലോ. അതായത് ഇതുപോലെ ഉപദ്രവിക്കുന്ന, കള്ളുകുടിച്ച് നടക്കുന്ന ഇവനെ പോലെയുള്ള ആൾക്കാരെ ഒരിക്കലും വീട്ടിലേക്ക് കയറ്റാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഏതായാലും ഇമ്രാനെ അപ്പോൾ തന്നെ പോലീസ് കൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇമ്രാൻ്റെ കേസ് ഇപ്പോഴും ഇങ്ങനെ നടന്നു വരികയാണെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്വാധീനവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കേസൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ വലിയ പണിയൊന്നുമില്ല. ഏതായാലും ഇമ്രാന് വലിയ നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് മക്കളെ നോക്കാ നോക്കുകയും വേണ്ട. അതുമാത്രവുമല്ല, അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ടാം ഭാര്യയുണ്ട്. അവിടെ ഇപ്പം നല്ല സുഖത്തിൽ ജീവിക്കുന്നുണ്ട് ഇമ്രാൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ സ്ത്രീ എന്തായി? ഈ സ്ത്രീ ആ നാല് മക്കളെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിട്ട് അവർക്ക് പോകേണ്ടി വന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇവനെ അന്ന് തന്നെ ഒഴിവാക്കിയിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ സ്ത്രീ വിചാരിച്ചത് എന്താ, ഈ ആദ്യത്തെ പ്രസവത്തിൽ പെണ്ണ്, രണ്ടാമത്തെ പ്രസവത്തിലെങ്കിലും ആണായിരിക്കും. അവർക്കും ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയൊന്നും നമ്മളല്ലല്ലോ. ആണായാലും പെണ്ണായാലും എന്ന് പറയുന്നത് നമുക്ക് മക്കളാണ്. നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ ഈ ആണുങ്ങളെ കൊണ്ട് മാത്രമേ ഗുണം കിട്ടൂ എന്നൊന്നുമില്ല. മകളെ കൊണ്ടും ഗുണം കിട്ടും. ഇന്നത്തെ കാലത്ത് മകളെ പഠിപ്പിക്കാൻ വിടുക, അത് മാത്രമാണ് ഞാൻ പറയുന്നത്. നല്ല രീതിയിൽ കുട്ടികളെ പഠിപ്പിക്കുക, അതുപോലെ ജോലി വാങ്ങിച്ചു കൊടുക്കുക, എന്നിട്ട് പറയുക നിങ്ങൾ കല്യാണം കഴിച്ചോളൂ എന്ന്. അല്ലാതെ ഒരിക്കലും ഒരു വരുമാനവുമില്ലാതെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കരുത്. കാരണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇമ്രാൻമാർ ഒരുപാട് നമ്മളെ സമൂഹത്തിലുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.